നമ്മുടെ ഗവൺമെൻറ്റിനും മുഖ്യമന്ത്രിക്കും ധനവകുപ്പിനും ഉദാരമായ നിലപാട് സ്വീകരിക്കണമെന്ന് തന്നെയാണ് ക്ഷേമ പ്രവർത്തനങ്ങളിലുള്ള നമ്മുടെ കാഴ്ചപ്പാട്, നിലപാട്. പക്ഷേ എന്ത് ചെയ്യാം, കേന്ദ്ര ഗവൺമെൻറ് ഇപ്പം GST നടപ്പാക്കിയതോടുകൂടി നമ്മൾ കേന്ദ്രത്തിനെ ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സാഹചര്യം വന്നില്ലേ? കേന്ദ്രത്തിൻ്റെ മുന്നിൽ ഭിക്ഷാപാത്രമായി നിൽക്കേണ്ട സ്ഥിതി പോലെയല്ലേ കേന്ദ്രം നമ്മളെ കാണുന്നത്? ആ നിലപാടിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് കിട്ടാൻ അർഹതയുള്ള തുക ലഭിക്കാത്തത്. കേന്ദ്ര സംസ്ഥാന പദ്ധതികൾ നടപ്പാക്കുന്നത് മുൻപാണെങ്കിൽ അഡ്വാൻസായിട്ട് കേന്ദ്രം പണം തരുമായിരുന്നു. ഇപ്പോൾ എന്താ സ്ഥിതി? കേരളം നടപ്പാക്കി റീഇംബേഴ്സ് ചെയ്യുന്ന ഒരു നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അത്ര സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ ധനവകുപ്പിനായാലും മുഖ്യമന്ത്രിക്കായാലും എനിക്കായാലും താഴോട്ട് പണം കൊടുക്കണം, ക്ഷേമ പ്രവർത്തനങ്ങളെല്ലാം ഫലപ്രദമായി നടക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നടപ്പാക്കാൻ കഴിയാത്ത രീതിയിലുള്ള സാഹചര്യമാണെന്നുള്ള കാര്യം ജനങ്ങളോട് ഞങ്ങൾ തുറന്നു പറയുകയാണ്. എങ്കിലും ഓണക്കാലം ഒരിക്കലും ഓണക്കാലത്ത് ന്യായങ്ങൾ പറഞ്ഞ് നിൽക്കുന്നതിന് പകരം ഇടപെടുകയും ജനങ്ങളെ ആശ്വാസം പകരാനുള്ള നടപടി സ്വീകരിക്കണമെന്ന കാഴ്ചപ്പാടാണ് ഇത്തവണ ഓണത്തിന് ഫലപ്രദമായി ഇടപെട്ടത്.